Hello hi. ഞങ്ങളിന്ന് രാവിലെ തന്നെ എത്രയായി സമയം? ചെറിയ 6 മണിയാ? 6 മണിക്ക്, 6:45-ല്ലേ? 6:45-ന് തന്നെ വീടിൻ്റെ അവിടെ പോവാട്ടോ. അവിടെ കുറച്ച് നനക്കാനും കാര്യങ്ങളും കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റുകളൊക്കെ ഒന്ന് ചെയ്യും വേണം കേട്ടോ. അപ്പം നമുക്കൊന്ന് കണ്ടാലും ഇന്നത്തെ ദിവസങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ. നല്ല മഞ്ഞും ഒക്കെ ഉള്ള രാവിലെയാണ് കേട്ടോ. ആരും എണീറ്റ് വന്നിട്ടൊന്നുമില്ല പുറത്തേക്ക്. പുറത്തൊന്നും അധികം ആൾക്കാരില്ല. കുറച്ച് കുറച്ച് മോർണിംഗ് വാക്കിന് ഉള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതും കുറവാണ് ഇപ്പോൾ, ഒന്നോ രണ്ടോ ആൾക്കാർ. എന്തായാലും ചെറിയ ഇത്ര ചൂടായിട്ടും അധികാരം ഇല്ലല്ലോ അല്ലേ? ആൾ കമ്മിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നടക്കലില്ല, നോമ്പായതുകൊണ്ട് നമ്മൾക്ക് കുറച്ച് നോമ്പ് കഴിയട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. നമ്മൾ മൈലാഞ്ചി ഇട്ടതാട്ടോ, അത് മൊത്തം പോന്നു. ഞാനിങ്ങനെ പോകണത് ഞാൻ തീരുമാനിച്ചിട്ടില്ലായിരുന്നു, ആലോചിച്ചിട്ടില്ലായിരുന്നു. പിന്നെയാണ് പറഞ്ഞത് ഇങ്ങനെ പോകണം എന്നുള്ളത്. നമ്മളെ ബാബുവേട്ടനുണ്ടല്ലേ പോണേ.
ഡ്രൈവിംഗ് പഠിപ്പിക്കാനുണ്ടോ?
നമ്മളെ മലനിരകളൊക്കെ കണ്ടോ?
ATM എടുക്കാൻ.
നമ്മളെ മഞ്ഞ് മൂടിക്കിടക്കണ മലകളാണ് കേട്ടോ ഇതൊക്കെ. രാവിലത്തെ വൈബാണിത്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പൂവാണ് കേട്ടോ. ഇതിങ്ങനെ റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ വെച്ചുകൊടുത്തിട്ടുണ്ട്. വെച്ചുകൊടുത്തത് തന്നെയാണ്, വരി വരിക്ക് വന്നിട്ടുണ്ട് കുറച്ച് സ്ഥലം. കണ്ടോ, ഈ സൈഡിലും ഉണ്ട്. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ ഫ്ലവർ.
ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്നുണ്ട് കേട്ടോ പൂക്കൾ. ഇവിടെയൊക്കെ കൃഷിയാണ്. ചീമച്ചിരങ്ങ, ചൗ ചൗ. മഴ നന്നായിട്ട് മൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. പെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. ആ മലയൊക്കെ നല്ല മൂടിയിട്ടാണ് നിൽക്കുന്നത്. ചെറിയതായിട്ട് ചെറിയ ചെറിയ തുള്ളികളും വരുന്നുണ്ട്.